ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ സമൂഹ വിവാഹത്തിന് വേണ്ടി 500 പൂമാല ഉറക്കമൊക്കെ ഒഴിച്ചിരുന്ന രേവതിയും രേവതിയുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും കൂടിയിരുന്ന് ചന്ദ്രയുടെ വീട്ടിലിരുന്ന് ഉണ്ടാക്കുവാണ്. അങ്ങനെ പറഞ്ഞ സമയത്തിന് മുമ്പേ തന്നെ, അതായത് വിവാഹത്തിന്റെ അന്ന് രാവിലെ വെളുപ്പിനെ തന്നെ രേവതിയുടെ പൂമാലയൊക്കെ കെട്ടിക്കഴിയും. അങ്ങനെ ഒരു വണ്ടിയൊക്കെ വിളിച്ച്, സച്ചിയുടെ ഒരു സുഹൃത്തിന്റെ വണ്ടിയൊക്കെ വിളിച്ച് അതിൽ ഈ പൂമാലയൊക്കെ കയറ്റി വിടുവാണ്. ഈ പൂമാലയൊക്കെ വണ്ടിയിലോട്ട് കയറ്റുന്ന ടൈമിൽ അവിടെ പുറത്ത് ആന്റണിയുടെ ആൾക്കാർ, ആന്റണി പറഞ്ഞു വിട്ട ആന്റണിയുടെ സുഹൃത്തുക്കൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെയൊന്നും സച്ചി കണ്ടിട്ടില്ല. കാരണം ആന്റണിക്ക് സച്ചിയോടും രേവതിയോടും ദേഷ്യമുണ്ടല്ലോ. ആന്റണിയെ തല്ലിയതിന്റെ ദേഷ്യമൊക്കെ മനസ്സിലിട്ട് നടക്കുവാണ്. അപ്പം ഇങ്ങനൊരു ഓർഡർ രേവതിക്ക് കിട്ടിയ കാര്യം അറിഞ്ഞ് ആന്റണി ആളെ വിട്ടിരിക്കുവാണ് ആ പൂമാലയെ കൊണ്ടുപോകുന്ന വണ്ടി തട്ടിയെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ സച്ചിയൊക്കെ ഇങ്ങനെ പൂമാല കയറ്റുന്നത് കണ്ട് അവരവിടെ അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചി എല്ലാം കയറ്റിക്കഴിഞ്ഞ് വണ്ടിയുടെ മുമ്പിലിരുന്നൊരു ഫോട്ടോ എടുക്കും. കാരണം ഇനി ഇതുപോലൊരു ഓർഡർ കിട്ടില്ലല്ലോ, ഇതുപോലെ എപ്പോഴാണ് ഇനി ഇങ്ങനെ ഒരു ഓർഡറൊക്കെ കിട്ടുന്നതൊക്കെ ഓർത്തിട്ട് സച്ചി രേവതിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറയും. അങ്ങനെ വണ്ടിയുടെ മുമ്പിൽ നിന്ന് സച്ചി ഫോട്ടോയൊക്കെ എടുത്ത് പൂമാലയൊക്കെ കയറ്റി വണ്ടിയിൽ കയറ്റി വിടുവാണ്. പോകുന്ന വഴിക്ക് എവിടെയും ഇറങ്ങരുത്, വണ്ടി എവിടെയും നിർത്തരുതെന്ന് പ്രത്യേകം വാൺ ചെയ്താണ് ആ ഡ്രൈവറെ വിടുന്നത് സച്ചി. അപ്പോൾ വണ്ടി ഡ്രൈവർ എടുത്ത് പോയതും തൊട്ട് പിറകെ തന്നെ ഇവരും വിടും. പക്ഷേ സച്ചി അതൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പോഴേക്കും പെട്ടെന്ന് വണ്ടി ഒന്ന് നിർത്തും ഡ്രൈവർ. എന്നിട്ട് അയാളാണെങ്കിൽ ഏത് നേരവും ഫോണിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുവാണ്. അപ്പോൾ അയാളിങ്ങനെ വണ്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങി ഒന്ന് ഫോൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ഈ ആന്റണിയുടെ ആൾക്കാർ ആ വണ്ടിയിൽ കയറിയിട്ട് ഈ ലോറി എടുത്തോണ്ട്, ലോറിയാണ് ചെറിയത്, അതെടുത്തോണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സച്ചി അയാൾക്കാണെങ്കിൽ ടെൻഷനാവും. ഇയാൾ അയ്യോ വണ്ടി പോയല്ലോ എന്നോർത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് സച്ചിയെ വിളിക്കാൻ പോകുന്നത്. പക്ഷെ സച്ചിയാണെങ്കിൽ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അപ്പോഴേക്കും അവിടെ നേതാവിന്റെ അവിടെ സമൂഹ വിവാഹത്തിന്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ഈ പൂമാലയുടെ വണ്ടി കാണാത്തതുകൊണ്ട് നേതാവ് ഭയങ്കര ടെൻഷനിലാണ്. അയാൾ അനൂപിനോട് പറയും, എവിടെടാ നിന്റെ കൂട്ടുകാരന്റെ വണ്ടി, പൂമാലയുടെ ഓർഡറൊക്കെ കൊടുത്ത നിന്റെ കൂട്ടുകാരൻ എവിടെടാന്നൊക്കെ പറയുമ്പോഴേക്കും അയാൾ കൂട്ടുകാരൻ, അതായത് അനൂപ് സച്ചിയെ വിളിച്ചിങ്ങനെ ചോദിക്കുവാണ്, എടാ സച്ചി എവിടെ വണ്ടി, എവിടെ വണ്ടി ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ സച്ചി പറയും, എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ, ഞങ്ങൾ കയറ്റി വിട്ടിട്ട് കുറേ നേരമായി, ഇതുവരെ എത്തിയില്ലേ, ആ ചിലപ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ടാകുമായിരിക്കും റോഡിൽ, അതാണെന്ന് പറയും. ഞാൻ ആ ഡ്രൈവറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി വെക്കുവാണ്. അപ്പോഴേക്കും ആ ഡ്രൈവർ വിളിക്കും സച്ചിയെ. എന്നിട്ട് പറയും, ചേട്ടാ വണ്ടി ഞാൻ പെട്ടെന്നൊരു സ്ഥലത്ത് നിർത്തിയപ്പോഴേക്കും വേറെ ആരൊക്കെയോ വന്ന് ആ ലോറി എടുത്തോണ്ടും പോയെന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ടെൻഷനാവേ, ആരെടുത്തോണ്ടും പോയി. അപ്പം അയാൾ പറയും, ആളെയൊന്നും കണ്ടില്ല, വണ്ടി പോകുന്നത് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് രേവതിക്കൊക്കെ ഭയങ്കര ടെൻഷനാവും. അപ്പോഴേക്കും അവിടുന്ന് നേതാവിന്റെ ആൾക്കാരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം സച്ചി രേവതിയും കൂടി അപ്പോഴേക്കും ആ ഡ്രൈവർ നിൽക്കുന്നിടത്തേക്ക് ഓട്ടോ എടുത്തോട്ട് അങ്ങോട്ട് പോവാണ്. അയാൾ അപ്പോഴും ആ ഫോണും ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചി ചോദിക്കും, എവിടെ ആരാ വണ്ടി കൊണ്ടുപോയെന്ന് പറയുമ്പോഴും ആരാണെന്നൊന്നും അറിയില്ല, ദേ ആ വഴിയാ കൊണ്ടുപോയെന്ന് പറയും. അപ്പോഴേക്കും സച്ചി രേവതിയും കൂടി ഇങ്ങനെ വണ്ടിയെടുത്ത് ഇങ്ങനെ അന്വേഷിക്കുവാണ്. റോട്ടിലൊക്കെ കൂടി പോയി അന്വേഷിക്കാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നമ്മളിങ്ങനെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമുണ്ടോ, വണ്ടി എങ്ങോട്ടാ പോയെന്ന് നമുക്കറിയില്ലല്ലോ, അവർ വേറെ ഏത് റൂട്ടിലാണ് പോയെന്നും പോലും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതും ശരിയാണല്ലോ, എങ്ങനെ കണ്ടുപിടിക്കും നമ്മ വണ്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ നിന്ന് നേതാവ് വിളിക്കുവാണ് സച്ചിയെ.
അരമണിക്കൂർ ഞാൻ സമയം തരും, അതിൻ്റെ ഉള്ളിൽ നീ പൂമാല ഇവിടെ എത്തിച്ചില്ലെങ്കിൽ 2 പൂമാല ഞാൻ നിൻ്റെയും പിന്നെ നിൻ്റെ സുഹൃത്ത് അനൂപില്ലേ അവൻ്റെ കഴുത്തിലും ഞാൻ നിങ്ങളെ കൊന്നിട്ടിട്ട് തരും എന്നൊക്കെ പറഞ്ഞ് നേതാവ് ഭീഷണിപ്പെടുത്തുവാണ്. സച്ചിക്കാണെങ്കിൽ ടെൻഷനാവും, ഞങ്ങൾക്കറിയില്ല ആരാ വണ്ടി കൊണ്ടേന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ നേതാവിൻ്റെ വിചാരം സച്ചിനി എതിർപ്പാർട്ടിയുടെ ആളാണോ, അയാളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർപ്പാർട്ടിക്കാർ ചേർന്നിറക്കിയ ആളാണോ, ഇവർ മനഃപൂർവ്വം പൂവണ്ടി മോഷ്ടിച്ചതാണോ എന്നൊക്കെയുള്ളൊരു വിചാരമാണ് ആ നേതാവിൻ്റെ മനസ്സിൽ. പക്ഷേ നേതാവ് നല്ലോണം പേടിപ്പിച്ചിട്ടുണ്ട്, നിൻ്റെ കൂട്ടുകാരനെയും കൊല്ലും നിന്നെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ഭീഷണിപ്പെടുത്തുവാണ്. സച്ചിക്കാണെങ്കിൽ നല്ല ടെൻഷനായിട്ട് അങ്ങനെ നിൽക്കുവാണ്. അതേസമയം ആന്റണിക്ക് അവിടെ സന്തോഷമാണ് സച്ചിയോട് പ്രതികാരം ചെയ്യാൻ സാധിച്ചതിൻ്റെ. ആന്റണി പറയുന്നുണ്ട്, ഈ പൂമാല അവിടെ എത്താണ്ടിരുന്ന ആ നേതാവ് നോക്കിക്കോളും സച്ചിയുടെ കാര്യങ്ങൾ, പിന്നെ ഈ ലോകത്ത് സച്ചി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ആന്റണി അങ്ങനെ സന്തോഷിച്ച് നിൽക്കുവാണ്. ആ മോഷ്ടിച്ചു കൊണ്ടുപോയ ഡ്രൈവറോടും ആന്റണി പറഞ്ഞിട്ടുണ്ട് ആ പൂമാലയൊക്കെ എവിടെയെങ്കിലോട്ട് കത്തിക്കണം എന്ന്. അപ്പോൾ ഇയാൾ പൂമാല കത്തിക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലം അന്വേഷിച്ച് ഈ വണ്ടി എടുത്തിങ്ങനെ ടൗണിലൂടെ കറങ്ങുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നമ്മളിനി എന്ത് ചെയ്യും സച്ചിയേട്ടാ, നമുക്ക് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാലോ ഈ വണ്ടി എവിടെയൊക്കെ പോയി, ഏതൊക്കെ വഴിയാണ് പോയെന്ന് ആരോടെങ്കിലുമൊക്കെ അന്വേഷിച്ച് നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാന്ന് പറയുമ്പോഴാണ് സച്ചിയുടെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നത്. അതെന്താന്ന് വെച്ചാൽ നേരത്തെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. സച്ചി രേവതിയോട് പറയും, ഞങ്ങൾക്കൊരു ഡ്രൈവേഴ്സിനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഞാൻ ഈ ഫോട്ടോ, അതിൽ വണ്ടിയുടെ നമ്പറും കാണാം, അപ്പോൾ ഈ ഫോട്ടോ ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ട് കാര്യം പറയാം ഈ വണ്ടി മോഷ്ടിച്ചുകൊണ്ടും പോയി എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് പറയുമല്ലോ, ഓട്ടത്തിന് പോകുമ്പോൾ ഈ വണ്ടി എവിടെയെങ്കിലുമൊക്കെ കണ്ടെങ്കിൽ അവർ റിപ്ലൈ തരുമെന്ന് പറഞ്ഞ് സച്ചി ആ ഫോട്ടോ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ട് വോയിസ് ക്ലിപ്പും അയച്ച് എല്ലാവരോടും ഈ വിവരം പറയും. അപ്പോൾ തന്നെ എല്ലാവരും മഹേഷും കൂട്ടുകാരും എല്ലാവരും കൂടി ഇറങ്ങും കേട്ടോ ഈ ലോറി അന്വേഷിക്കാൻ വേണ്ടി. അതിലൊരു കൂട്ടുകാരനാണെങ്കിൽ സമയത്ത് തന്നെ ഈ വണ്ടിയും കൊണ്ട് ഈ ലോറി റോട്ടിൽ കൂടി ഓടിപ്പോകുന്നതും കാണും. അപ്പോൾ അയാൾ സച്ചിയെ വിളിച്ച് പറയും, സച്ചി ഞാൻ വണ്ടി കണ്ടു, അത് ഈ റൂട്ടിൽ കൂടിയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ സച്ചി നല്ല സ്പീഡിൽ ഓട്ടോ എടുത്തിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കും ആ കൂട്ടുകാരൻ. സച്ചി അങ്ങനെ ഓടിച്ച് സ്പീഡിൽ പോകുവാണ്. അവിടെ എത്തുമ്പോഴേക്കും അയാളെ നല്ല ഇടിയൊക്കെ കൊടുത്ത് സച്ചി പുറത്തോട്ടെടുത്ത്, അപ്പോഴേക്കും ആന്റണിയുടെ ബാക്കി കൂട്ടുകാരും കൂടി വന്ന് സച്ചിയെ നല്ല ഇടിയാണേ. സച്ചിക്കാണെങ്കിൽ സച്ചി ഒറ്റയ്ക്കല്ലേ അപ്പോൾ ആ ടൈമിൽ, ബാക്കിയുള്ള കൂട്ടുകാർ പുറകെ വരുന്നേ ഉള്ളൂ. എന്നിട്ട് വേറെ ആൾക്കാരൊക്കെ വന്ന് ലോറി എടുത്തുകൊണ്ടും പോകാൻ നോക്കും. സച്ചിയും അവരും തമ്മിലുള്ള ഫൈറ്റാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോഴേക്കും മഹേഷും എല്ലാവരും കൂടി അവിടെ എത്തി സച്ചിയെ അവിടെ നിന്നും ഗുണ്ടകളിൽ നിന്നൊക്കെ രക്ഷിക്കും. അപ്പോഴേക്കും സച്ചി അവിടെ വിടാൻ ആരാടാ നിങ്ങളെ ഏർപ്പാടാക്കിയെന്ന് അറിയാൻ വേണ്ടി ഒരാളെ പിടിച്ചിങ്ങനെ കോളറി പിടിച്ച് അങ്ങനെ നിൽക്കുവാണ്, ആരാണ് ഇവരെ ഏർപ്പാടാക്കിയെന്നൊക്കെ അറിയാൻ. അപ്പോഴേക്കും മഹേഷ് പറയും, സച്ചി അവനെ വിട്, നമുക്ക് ഈ വണ്ടി എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്നും പിന്തിരിപ്പിച്ചിട്ട് സച്ചി ആ ലോറി കയറ്റിയിട്ട് വിടുവാണ് സമൂഹ വിവാഹം നടന്ന സ്ഥലത്തോട്ട്. സച്ചി തന്നെ കൊണ്ടുപോയി കൊടുക്കാം എന്നൊക്കെ ഒരു മനസ്സിൽ അങ്ങനെ വിചാരിച്ച് സച്ചി ലോറി എടുത്തുകൊണ്ടും പോകും. അവിടെ എത്തുമ്പോഴേക്കും സച്ചി സന്തോഷത്തിൽ ഇറങ്ങും, പൂമാല കിട്ടിയ സന്തോഷത്തിൽ. രേവതിയുണ്ട് കൂടെ തന്നെ. അപ്പോഴേക്കും ആ നേതാവ് വന്നിട്ട് പറയും, എടാ പിടിക്കടാ ഇവനെ മാറ്റി പിടിക്കുക, ഇവൻ നമ്മുടെ എതിർകക്ഷിയുടെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങനെ മാറ്റി പിടിച്ചു കെട്ടി വെക്കും. അപ്പോൾ രേവതി പറയും, എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ പിടിച്ചു കെട്ടുന്നത്?
ഞങ്ങൾ പൂമാല എത്തിച്ചില്ലേ? അപ്പം നേതാവ് പറയും, ഞാൻ ഭീഷണിപ്പെടുത്തിയോണ്ട് നിങ്ങൾ എത്തിച്ചു, അല്ലെങ്കിലോ നീ ഏത് പാർട്ടിയുടെ ആളാടാന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് വളരെയധികം ചൂടാകുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം, ഞങ്ങൾ കള്ളം പറയുന്നതല്ല, രാത്രിയും പകലും ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി മാല കെട്ടി കറക്റ്റ് സമയത്ത് രാവിലെ കയറ്റി വിട്ടതാ. അപ്പോൾ സച്ചിയും പറയും, എന്നിട്ട് ആ ഗ്രൂപ്പിലെ മെസ്സേജും എല്ലാ സംഭവങ്ങളും കാണിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ നേതാവിന് സന്തോഷമാവും, സച്ചിയെ തെറ്റിദ്ധരിച്ചതിന് മാപ്പും പറയും. എന്നിട്ട് സച്ചിക്ക് പാരിതോഷികമായിട്ട് പറഞ്ഞ കാശിനേലും ഒരു 10,000 രൂപ കൂടുതലും കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതി, പക്ഷേ ഈ ആന്റണിയാണ് ഈ പൂമാല മോഷ്ടിച്ചോണ്ടും പോയെന്നുള്ള കാര്യം സച്ചി അറിഞ്ഞിട്ടില്ല. ഇനി അതറിയുമ്പോഴുള്ള സച്ചിയുടെ പ്രതികരണം എന്തായിരിക്കും, അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും പാർട്ടിക്കാർ വിചാരിച്ചിരിക്കുന്നത് എതിർ പാർട്ടിക്കാരിയാണ് ഈ പൂമാലയൊക്കെ മോഷ്ടിച്ചുകൊണ്ടും പോകാൻ ശ്രമിച്ചതെന്നാണ്. എന്തൊക്കെയായാലും പൂമാല കറക്റ്റ് സമയത്ത് അവിടെ സച്ചി എത്തിക്കുക തന്നെ ചെയ്തു. അതിൻ്റെ പാരിതോഷികവും കിട്ടി. രേവതിക്കിനി വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും. കാരണം വലിയൊരു ഓഫർ, അതും ഒരു പാർട്ടിക്കാരൻ്റെ ഓഫറല്ലേ രേവതി ചെയ്തു കൊടുത്തത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ രേവതിക്കും സച്ചിക്കും ഏതായാലും നല്ല കാലമായിരിക്കും. അവരുടെ വഴക്കും ഇതോടെ മാറിയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.